നിനക്ക് എങ്ങനെ കിടക്കാനുള്ള സ്വാതന്ത്ര്യം ഈ വീട്ടിലുണ്ട്, മനസ്സിലായില്ലേ? നിനക്ക് എങ്ങനെ കിടക്കണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ചാക്കിൽ കിടക്കണോ, കസാര മറച്ചിട്ട് കിടക്കണോ, കാല് പൊക്കി കിടക്കണോ, കാല് താഴ്ത്തി കിടക്കണോ എന്ന് നിനക്ക് തീരുമാനിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഈ വീട്ടിൽ നിനക്ക് ഇഷ്ടം പോലെ ഉണ്ട് ബോണു. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, മനസ്സിലായില്ലേ? പിന്നെ എന്നെ കാണുമ്പോൾ നീ കാല് പൊക്കേണ്ട കാര്യം വരുന്നില്ല. ജസ്റ്റ് നിനക്കൊന്ന് പറയാം, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറയാം. അപ്പം പിന്നെ ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ ബുണു. ഡാ പറഞ്ഞ് മനസ്സിലാവുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കടാ. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? നിനക്കിപ്പോൾ കാല് പൊക്കി കിടക്കാനാണ് വെച്ചാൽ ഇഷ്ടച്ചാൽ നിനക്ക് കിടക്കാം. നീ ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയ കടത്തൊന്നും അല്ലല്ലോ. കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, കാര്യങ്ങളുടേതായ ഗൗരവത്തിലൂടെ നിനക്ക് മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാവാത്തൊരു കുഴപ്പവും നിനക്കില്ല അല്ലേ? എനിക്ക് തോന്നണത് നിനക്ക് മനസ്സിലായിട്ടും നീ മനസ്സിലാവാത്ത പോലെ കിടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ കിടത്തം കാണുമ്പോഴും ഈ നോട്ടം കാണുമ്പോഴും പൂണു, you are a very innocent boy, very good boy. Very good boy. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കണം, നിനക്ക് തീരുമാനിക്കാം കേട്ടോ. മനസ്സിലായോ? ഇപ്പോൾ നിനക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. നിന്നെ കാവലിന് വേണ്ടിയിട്ടാണ് ഈ വീടിൻ്റെ പുറത്ത് കെട്ടിയിരിക്കുന്നത്. പക്ഷെ നീ ഏത് സമയത്ത് ഉറങ്ങാണ്. എന്താ അത്ര ക്ഷീണം? ക്ഷീണം എന്താടാ? എന്താ ക്ഷീണം? ഇവിടെ വാ, ഇങ്ങോട്ട് വാ. എനിക്ക് നില്ല് നില്ല് നീ എൻ്റെ നീലക്കുയിലേ, നില്ല് നില്ല് നീ എൻ്റെ നീലക്കുയിലേ. വാ.
ആ തൂത്തിരി പാവാട്ടോ. തൂത്തിരി കുറച്ചായിട്ട് പുറത്തേക്ക് ഇറങ്ങാറില്ല, മഴയൊക്കെ അല്ലേ, അപ്പം ഞാൻ പുറത്തേക്ക് ഇറക്കാറില്ല. ഇവളിപ്പോൾ ഗർഭിണിയാണെന്നാണ് തോന്നുന്നത്, എനിക്കൊരു ഡൗട്ടുണ്ട്, അറിയില്ല. ഇന്നാളൊക്കെ വയറിങ്ങനെ ഒരു സംശയം അങ്ങനെ കേട്ടോ. ഇപ്പോൾ അവൾക്ക് പുറത്തേക്ക് വിടാത്തതുകൊണ്ട് പുറത്തേക്ക് വിട്ടപ്പോഴുള്ളൊരു സന്തോഷമാണ് ഈ കാണിച്ചു കൂട്ടണ മുഴുവൻ. പാവം. എന്താണെന്നറിയോ, മേലി ഈ ചെള്ളുപൂച്ചയൊക്കെ കടിച്ചിട്ടേ ഭയങ്കര ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉരയ്ക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് ആടുകൾക്ക് കേട്ടോ. ആടുകൾക്കും പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ ഇങ്ങനെ നല്ല ഭയങ്കര സുഖം കേട്ടോ. അവരുടെ മേത്തൊക്കെ പ്രാണികളൊക്കെ ഉണ്ടാവില്ലേ പാവങ്ങൾ. അപ്പം ഇങ്ങനെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാവും കേട്ടോ. അപ്പോൾ ബോബു ആണെങ്കിൽ അവനെ കണ്ടിട്ട്, പിള്ളേ കണ്ടിട്ട് കുറേ ദിവസമായി. ബോബ് കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര ചാട്ടം. ബോബ് കുഞ്ഞൻ, നമ്മുടെ സുന്ദരൻ, നമ്മുടെ കുഞ്ഞു, നമ്മുടെ പാപ്പാട്ടി കുട്ടി, ഭയങ്കര ചാട്ടം കേട്ടോ. അവളാണെങ്കിൽ പേടിച്ച് നിൽക്കണുണ്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആടും കൂടൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കി, എന്നിട്ട് ഇവൾക്ക് ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്ത് ഇനി കാട്ടിൽ പോയിട്ട് ഒരു കട്ട ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് കെട്ടിക്കൊടുത്ത് ഇവരങ്ങോട്ട് കൂട്ടിൽ നിർത്താം. മറ്റവൾ പ്രസവിക്കാറായി വെള്ളച്ചി. അപ്പോൾ പ്രസവിക്കാറായതുകൊണ്ട് കൂട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങാനൊന്നും അവൾക്ക് സാധിക്കില്ല.
തൂത്തിരിയമ്മ.
അവൾക്ക് നല്ല വയറാണ്. അവളെ ഞാനൊരു വീഡിയോ അവളുടെ മാത്രം കാണിക്കാം കേട്ടോ. അവൾക്ക് നല്ല വയറാണ്. അപ്പോൾ അവൾക്ക് താഴത്തേക്ക് ഇറങ്ങാനും കയറാനൊക്കെ ബുദ്ധിമുട്ടാണ് കൂട്ടുന്നേ. അപ്പോൾ ഞാൻ അവളെ പുറത്തേക്ക് ഇറക്കാറില്ല. തൂത്തിരിനെ ഒന്ന് കുറേ ആയില്ലേ കണ്ടിട്ട്, അപ്പോൾ തൂത്തിരിനെ ഒന്ന് കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും എൻ്റെ തൂത്തിരും കൂടി ഇറങ്ങിയതാണ്. Okay, bye, tata. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.